വിത്ത് മുതൽ വിപണനം വരെ ലഭ്യമാകുന്ന പാണഞ്ചേരിയിലെ കാർഷിക വിപ്ലവം ശ്രദ്ധേയമാകുന്നു. മണ്ണുത്തി പട്ടിക്കാട് ദേശീയപാതയോരത്ത് കർഷകരുടെ ലേലച്ചന്തയിൽ ദിവസേന എത്തുന്നത് നൂറുകണക്കിന് ജനങ്ങളാണ്. പാണഞ്ചേരി പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളായ പുത്തൂർ, മാടക്കാത്തറ എന്നിവിടങ്ങളിലെയും കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നേന്ത്രപ്പഴം, ചെറുപഴം, പച്ചക്കറികൾ, മറ്റു പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ് ലേലത്തിനെത്തിയിട്ടുള്ളത്.
മുപ്പത്തഞ്ച് രൂപ, മുപ്പത്താറ് രൂപ, മുപ്പത്തെട്ട് രൂപ, നാൽപ്പത്തൊന്ന് രൂപ, നാൽപ്പത്തിരണ്ട് രൂപ, നാൽപ്പത്തിമൂന്ന് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്താറ് രൂപ, നാൽപ്പത്തിയേഴ് രൂപ, നാൽപ്പത്തെട്ട് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ കേൾക്കാനാണ്.
ലേലച്ചന്തയ്ക്കൊപ്പം തന്നെ തെങ്ങ്, മാവ്, പ്ലാവ്, കമുക് തുടങ്ങിയ കാർഷിക ഫലവൃക്ഷങ്ങളുടെ നഴ്സറിയും സജീവമാണ്. ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതുമൊക്കെയായി ഉയർന്ന ഗുണനിലവാരമുള്ള വൃക്ഷത്തൈകളാണ് ഇവിടെ വിറ്റഴിക്കുന്നത്. നല്ല ഭക്ഷണം നമുക്ക് മുന്നിലെത്തിക്കുന്ന കർഷകന് തന്റെ അധ്വാനത്തിന്റെ മുഴുവൻ ഫലവും നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പാണഞ്ചേരി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി കാർഷിക വിപ്ലവത്തിന് വിത്തിട്ടത്.
പാണഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നാട്ടുചന്തയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് മാർക്കറ്റ് അത് ലേലം ചെയ്ത് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുക. രണ്ടായിരത്തി രണ്ടിൽ ഫാർമേഴ്സ് ക്ലബ്ബായി രൂപീകരിച്ച് നാട്ടിലെ കൃഷിക്കാരുടെ വിപണി, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ നാട്ടിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അത് ലേലം ചെയ്ത് കൃഷിക്കാരന് പണം ലഭ്യമാക്കുക എന്ന സതുദ്ദേശത്തോടുകൂടി തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയായി രൂപ മാറ്റം വരുത്തുകയും കമ്പനി ആക്ട് പ്രകാരം നബാർഡിൻ്റെ കീഴിൽ പ്രവർത്തനം നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നബാർഡ് അനുവദിച്ച ഫണ്ട് ഉപയോഗപ്പെടുത്തി പണി കഴിപ്പിച്ച നാട്ടുചന്തയിലാണ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. മാർക്കറ്റിനോടനുബന്ധിച്ച് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുറമെ നഴ്സറി ഉൽപ്പന്നങ്ങളായ മാവ്, പ്ലാവ്, തെങ്ങ്, ജാതി തുടങ്ങിയ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഫലവൃക്ഷ തൈകൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് എല്ലാ ആഴ്ചയിലും മൂന്ന് ദിവസം തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ നല്ല നിലയിൽ നടക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കൃഷിക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് കർഷകരുടെ കൂട്ടായ്മയിൽ തുടക്കം കുറിച്ച ഈ സംരംഭത്തിന് കരുത്തു പകരാൻ ഇന്ന് അഞ്ഞൂറിൽ പരം കർഷകരും ഉപഭോക്താക്കളുമുണ്ട്. നല്ല മണ്ണും വെള്ളവും മികച്ച കാലാവസ്ഥയും പരമ്പരാഗത കർഷകരുമെല്ലാം ഉണ്ടായിട്ടും കാർഷിക മേഖല ലാഭകരമല്ലാതായപ്പോഴാണ് കുറച്ച് കർഷകർ ചേർന്ന് പാണഞ്ചേരി ഫാർമേഴ്സ് ക്ലബിന് രൂപം നൽകുന്നത്. നബാർഡിന്റെയും പട്ടിക്കാടുള്ള സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കിന്റെയും സഹായ സഹകരണങ്ങളോടെ രണ്ടായിരത്തി നാലിൽ ഇരുപത് കർഷകരുടെ കൊച്ചു സംരംഭത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. ഇടനിലക്കാരില്ലാതെ കർഷകർ തന്റെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കാൻ ഒരിടമെന്നതായിരുന്നു സംരംഭത്തിന്റെ പ്രധാന ആശയം. ഈ മൊത്ത മാർക്കറ്റിലെ സാധനങ്ങളുടെ വില തീരുമാനിക്കുന്നത് കർഷകർ തന്നെ. വീട്ടിലുണ്ടായ മുളകും തക്കാളിയും വെണ്ടയുമൊക്കെ ഏതൊരാൾക്കും ഇവിടെ എത്തിച്ച് കച്ചവടം ചെയ്യാം. യാതൊരു വിലക്കുകളുമില്ല.
ക്ലബിലേക്കുള്ള ഏഴ് ശതമാനം കമ്മീഷൻ എടുത്ത് ബാക്കി തുക മുഴുവൻ ലേലം നടന്ന അന്നു തന്നെയോ അതിനടുത്ത ദിവസമോ കർഷകരിൽ എത്തിക്കാൻ കഴിഞ്ഞതോടെ കർഷകരുടെ ക്ലബ്ബ് വളരുകയായിരുന്നു. ഇരുപത് വർഷത്തിലേറെ കർഷകരെയും കച്ചവടക്കാരെയും ഒരേയിടത്ത് എത്തിക്കുകയായിരുന്നു ഈ കർഷക കൂട്ടായ്മ. ഇന്റർനെറ്റിന്റെ സഹായത്തോടെ മാർക്കറ്റ് വിലയെറിഞ്ഞ് പരസ്യ വിപണിയിൽ ലേലം ചെയ്ത് വിൽക്കുന്നതോടെ കർഷകർ കൃത്യമായ തൂക്കത്തിനനുസരിച്ച് ഉയർന്ന വിലയും ലഭിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ ഉൽപ്പന്നത്തിന് മതിയായ വില കിട്ടാതെ വന്നാൽ തിരികെ കൊണ്ടുപോകാനും സാധിക്കും. പട്ടിക്കാട് സെന്ററിലായിരുന്നു ആദ്യം ലേലച്ചന്ത സംഘടിപ്പിച്ചിരുന്നത്. പിന്നീട് നബാർഡിന്റെ സഹായത്തോടെ പാണഞ്ചേരി പഞ്ചായത്ത് പരിധിയിൽ ദേശീയ പാതയോരത്തെ സ്ഥലം ലീസിനെടുത്ത് അങ്ങോട്ട് മാറി. ഇതോടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ തൃശ്ശൂരിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ കൊണ്ടുപോകാതെ പ്രാദേശികമായി തന്നെ വിറ്റഴിക്കാൻ സാധിച്ചു. ഇവിടെ വിൽക്കപ്പെടുന്ന പ്രാദേശിക കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ജില്ലയ്ക്കകത്ത് പുറത്തുമായി നിരവധി ആവശ്യക്കാരാണ് ഉള്ളത്. സാധാരണ വിപണി വിലയ്ക്കനുസൃതമായ മാറ്റങ്ങൾ ലേലച്ചന്തയ്ക്ക് ബാധകമാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ലേലച്ചന്ത നടക്കുക. രാവിലെ ഒൻപത് മുതൽ ആരംഭിക്കുന്ന ചന്ത വൈകുന്നേരം അഞ്ചു മണി വരെ നീളും. നിലവിൽ പതിമൂന്ന് ജീവനക്കാരാണ് കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. ലേലച്ചന്തയ്ക്ക് പുറമെ നേഴ്സറി സസ്യങ്ങളുടെ വിൽപ്പന, വിത്ത് വിൽപ്പന, വളം വിൽപ്പന എന്നിവയും പ്രൊഡ്യൂസർ കമ്പനി നടത്തുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ച മൈത്രി തേനീച്ച വളർത്തൽ പദ്ധതിക്ക് മുന്നിൽ നിന്നത് ഇതേ കർഷക കൂട്ടായ്മയാണ്. പീച്ചി വനാതിർത്തിയിലുള്ള കൃഷിയിടങ്ങളിലെ കാട്ടാന ശല്യത്തിന് തടയിടുന്നതിനായി ഇക്കോ ഫെൻസിംഗ് സ്ഥാപിച്ചപ്പോൾ ഇരുന്നൂറ് തേനീച്ചക്കൂടുകളും ഇവിടെ ഇടം പിടിച്ചിരുന്നു. കായ വറുത്തത്, ചക്ക വറുത്തത് തുടങ്ങിയ വറവുകളും തേനിലിട്ട ചക്കപ്പഴവും ഗുണനിലവാരമുള്ള ജാമുകളും സ്ക്വാഷുകളുമൊക്കെ വിപണിയിലെത്തിക്കാൻ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്ക് കഴിഞ്ഞു. കർഷകരെ സഹായിക്കുന്നതിനും അവർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നതിനുമായി രണ്ടായിരത്തി ആറിൽ ഗ്രാമദീപം എന്ന പേരിൽ ഇൻഫർമേഷൻ സെന്ററും ഇതിന്റെ തുടർച്ചയെന്നോണം അഗ്രോ ക്ലിനിക്ക് പ്രാബല്യത്തിൽ വന്നു. ഈ ഓണം വിഭവസമൃദ്ധമാക്കാൻ അത്തം മുതൽ ഉത്രാടം വരെ തീരുന്ന ഓണം സ്പെഷ്യൽ ലേലച്ചന്തകൾ ഒരുക്കാനുള്ള ഓട്ടത്തിലാണ് പാണഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസ് കമ്പനി. സീസണിൽ ദിവസവും നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ലാഭം കൊയ്യാനാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കൂടുതൽ ഭക്ഷ്യനിർമ്മാണ യൂണിറ്റുകൾ ആരംഭിക്കാനും ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നുറുക്കിയ റെഡി യൂസ് പച്ചക്കറി പാക്കറ്റുകൾ വിപണിയിൽ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് കമ്പനിയും കർഷകരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുകയും ഗുണനിലവാരമുള്ള ഭക്ഷണം വിപണിയിൽ എത്തിക്കുന്നതിനൊപ്പം കർഷകരുടെ ജീവിത നിലവാരം ഉയർത്താനാകുമെന്ന ശുഭപ്രതീക്ഷയിലുമാണ് ഇവർ.